ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ഒരു ക്ഷേത്രം നമ്മുടെ നാട്ടിലുണ്ട്. അവിടെയാണ് നമ്മളിന്നുള്ളത്, ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ.
അമ്പലമില്ലാതെ ആത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
കൊല്ലം ജില്ലയിൽ ദേശീയപാതയ്ക്കരികിലായിട്ടാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് വിവിധ വർണ്ണങ്ങൾ പൂശി നിരവധി ശില്പങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്ന മനോഹരമായ രണ്ട് ഗോപുരങ്ങളാണുള്ളത്. ഈ ഗോപുരങ്ങൾ കടന്ന് നമ്മൾ ചെല്ലുമ്പോൾ അതിനോട് ചേർന്ന് ഒരു ഗണപതി കോവിലുണ്ട്. ആ കോവിലിൽ ഗണപതിയെയും തൊഴുത് ഭക്തർക്ക് വിശാലമായ ക്ഷേത്ര മൈതാനത്തേക്ക് കടക്കാം. പടനിലം പരിശുദ്ധം, മണ്ണ് പുണ്യമാണ്, അതിനെ മലിനമാക്കരുത് എന്നൊരു സന്ദേശം ഇവിടെയുണ്ട്. എന്താണ് പടനിലം? അതിന് പിന്നിലൊരു കഥയുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കായംകുളം രാജാവും അമ്പലപ്പുഴ രാജാവും തമ്മിൽ ഇവിടെ ഈ സ്ഥലത്ത് വെച്ച് യുദ്ധം നടന്നു. അപ്പോൾ ആ യുദ്ധം ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പരബ്രഹ്മം പ്രത്യക്ഷപ്പെട്ടാണ് യുദ്ധം അവസാനിപ്പിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിൻ്റെ സ്മരണാർത്ഥം, ആ പടവെട്ടിൻ്റെ സ്മരണാർത്ഥം എല്ലാ വർഷവും മിഥുനമാസം ഈ ഇവിടെ വെച്ച് രണ്ട് ദേശക്കാരും തമ്മിൽ പടവെട്ടുണ്ട്. അതിനെ ഓച്ചിറക്കളി എന്നാണ് പറയുന്നത്. എന്തായാലും അടുത്ത ഓച്ചിറക്കളി നമുക്ക് നേരിട്ട് വന്ന് കാണാം. ശിവഭഗവാന്റെ വാഹനമാണ് നന്ദി. നന്ദിക്ക് കാളയുടെ തലയാണുള്ളത്. എല്ലാ ശിവക്ഷേത്രങ്ങളിലും ഒരു നന്ദി വിഗ്രഹം കൂടി ശ്രീകോവിലിന് മുമ്പിലായി പ്രതിഷ്ഠിക്കാറുണ്ട്. ഇവിടെ ശ്രീകോവിലൊന്നുമില്ലാത്ത അമ്പലമായതുകൊണ്ട് തന്നെ നന്ദി നേരിട്ടാണ് നിൽക്കുന്നത്. അലങ്കരിച്ച് നിർത്തിയിരിക്കുന്ന കാളകൾ ഇവിടെയുണ്ട്. ഈ കാളകളെ തൊട്ട് തൊഴുതാണ് ഭക്തർ ആൽത്തറയിലേക്ക് കയറുന്നത്.
ചുറ്റുവിളക്കുണ്ട് മീനാക്ഷിക്കാവുണ്ട് കച്ചിറയുണ്ടിവിടെ. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര നിത്യവും നിന്റെ നാമം. ചിത്തത്തിലോർത്തു ഭജിക്കുന്നു ശങ്കര നിത്യവും നിന്റെ നാമം. അമ്പലമില്ലാതെ ആത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.
ത്രിമൂർത്തികൾ ബ്രഹ്മാവ്, മഹാവിഷ്ണു, മഹേശ്വരൻ, ഇവർ മൂന്ന് പേരുമാണ് ത്രിമൂർത്തികൾ. ഈ മൂന്ന് ഭഗവാന്മാരും ഇവിടെ ഈ കാവുകളിൽ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം. അതിൽ പ്രാധാന്യം മഹാദേവന് തന്നെയാണ്, അതായത് ശിവഭഗവാന്.
ആൽത്തറകളുടെ രണ്ട് വശങ്ങളിലും നമുക്ക് വിഗ്രഹങ്ങൾ കാണാം. ഈ വിഗ്രഹങ്ങളൊന്നും തന്നെ ക്ഷേത്രവിധി പ്രകാരം പ്രതിഷ്ഠ നടത്തിയിട്ടുള്ള വിഗ്രഹങ്ങളല്ല. അത് മാത്രമല്ല, സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്നത് പോലെ മന്ത്രോച്ചാരണങ്ങളോ പൂജാതി കർമ്മങ്ങളോ ഒന്നും കേൾക്കുവാനോ കാണുവാനോ നമുക്കിവിടെ കഴിയില്ല. എന്നിരുന്നാലും ആയിരക്കണക്കിന് ഭക്തർ ഓരോ ദിവസവും ദൈവസാന്നിധ്യം തിരിച്ചറിഞ്ഞ് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുന്നു. ജാതിമതവർഗ വ്യത്യാസമില്ലാതെ കലുഷിതമായ മനുഷ്യ മനസ്സുകൾക്ക് ആശ്രയ കേന്ദ്രമാണ് ഓച്ചിറ പരബ്രഹ്മസ്വാമി ക്ഷേത്രം. ക്ഷേത്രപ്രവേശന വിളംബരമൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നാനാജാതി മതസ്ഥർക്ക് ഈ അമ്പലത്തിൽ പ്രവേശനമുണ്ടായിരുന്നു. സത്യത്തിൽ നമ്മുടെ സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ഒരു പാഠപുസ്തകം കൂടിയാണ് ഈ ഓച്ചിറ പരബ്രഹ്മസ്വാമി ക്ഷേത്രം. കിഴക്കും പടിഞ്ഞാറുമായി രണ്ട് ആൽത്തറകളിലാണ് ദേവസാന്നിധ്യം കുടികൊള്ളുന്നത്. രണ്ട് ആൽത്തറകൾ മാത്രമല്ല അമ്പലത്തിലുള്ളത്, ധാരാളം ആൽത്തറകളുണ്ട്. അവിടെയെല്ലാം ഭക്തർ ഇരുന്ന് വിശ്രമിക്കുന്നത് നമുക്ക് കാണാം. ഈ ആൽത്തറകൾക്ക് ചുറ്റും പഞ്ചാരമണലാണ്. വേനൽക്കാലമാകുമ്പോൾ ഈ പഞ്ചാരമണൽ ചുട്ടു പഴുക്കും. പക്ഷെ നമ്മൾ ഈ അമ്പലത്തിനുള്ളിൽ കയറിയാൽ ചൂട് അനുഭവപ്പെടില്ല എന്ന് മാത്രമല്ല, നല്ല കുളിർമയാണ് എപ്പോഴും. രണ്ട് ആൽത്തറകളിൽ പടിഞ്ഞാറെ ആൽത്തറയിൽ പാർവതീദേവിയും ശിവഭഗവാനൊപ്പം ഇവിടെ കുടികൊള്ളുന്നു. വിവിധ ആൾരൂപങ്ങൾ നമുക്ക് അമ്പലത്തിനുള്ളിൽ കാണാം. കുട്ടികളുടെയും മുതിർന്നവരുടെയും അടക്കം ലിംഗവ്യത്യാസമില്ലാതെ ധാരാളം ആൾരൂപങ്ങൾ. ഈ ആൾരൂപങ്ങൾ തലക്കുഴിഞ്ഞ് അമ്പലനടയിൽ സമർപ്പിക്കുന്നത് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്. പ്രധാനമായിട്ടും രോഗശാന്തിക്കാണ് ഈ വഴിപാട് നടത്തപ്പെടുന്നത്. ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട മറ്റു വഴിപാടുകൾ എട്ടുകണ്ട മുരളിച്ച ഇവിടുത്തെ ഒരു സവിശേഷതയാർന്ന വഴിപാടാണ്. കരിക്കുധാര, കൂവളമാല, ജലധാര. അതുപോലെ തന്നെ വളരെ പ്രാധാന്യമുള്ള മറ്റൊരു വഴിപാട് ഇവിടുത്തെ അന്നദാനമാണ്. ഓച്ചിറ അന്നദാനം വളരെ പ്രശസ്തമാണ്. കെടാവിളക്കിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നതും ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ്.
ഈ വിളക്ക് കത്തിക്കണ്ടോ? പെരുന്നാൾ പെരുന്നാളം പറഞ്ഞ് വിളക്ക് പെരുന്നാളം പറഞ്ഞ്.
ഇവിടുത്തെ പ്രസാദത്തിനും മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഭസ്മവും ചെളിയുമാണ് ഇവിടുത്തെ പ്രസാദം. ചെളി അമ്പല പരിസരത്ത് നിന്നും കുഴിച്ചെടുക്കുന്നതാണ്. ആ മണ്ണ് ഔഷധ ഗുണമുള്ളതാണ് എന്ന് വിശ്വസിക്കുന്നു. അമ്പലനടയിൽ ആളുകൾ ഭജനമിരിക്കാറുണ്ട്. പശ്ചാത്തലത്തിൽ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് രാച്ചമ്മ മോഹൻ്റെ ഗാനാലാപനമാണ്. അല്പമൊന്ന് കേട്ടാലോ?
ജീവിതത്തിൽ വീഴുന്നോർക്കും പാവന നൽകുന്നു. അവർ ഊമകളെയും തൻ സ്നേഹത്താൽ ഗായകനാക്കുന്നു ഗായകനാക്കുന്നു. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. അവൻ കരുണാമയനാ കാവൽ വിളക്കായി കരളിലിരിക്കുന്നു.
ക്ഷേത്രത്തിനുള്ളിൽ പടിഞ്ഞാറേ അതിരിൽ നാഗരാജാവ് കുടികൊള്ളുന്നു. ഇവിടെ പുള്ളുവൻ പാട്ടും വേലൻ പാട്ടുമൊക്കെ വഴിപാടായി നടത്തുന്നു. ഇനി നമ്മൾ പോകുന്നത് ഒണ്ടിക്കാവിലേക്കാണ്. എന്താണ് ഒണ്ടിക്കാവ്? അതൊരു ഐതിഹ്യമാണ്. അകവന്നൂർ മനയിലെ നമ്പൂതിരിയുടെ ദാസനായിരുന്നു അകവന്നൂർ ചാത്തൻ. പറയപറ്റ പന്തിരുകുലത്തിൽപ്പെടുന്നതാണ് അകവന്നൂർ ചാത്തൻ. നമ്പൂതിരി പരബ്രഹ്മത്തെ ആരാധിച്ചിരുന്ന ആളാണ്. അപ്പോൾ ചാത്തൻ ഒരിക്കൽ ചോദിക്കും, ഈ പരബ്രഹ്മം എങ്ങനെ ഇരിക്കുമെന്ന്. നമ്പൂതിരി പറയും, ഒരു കാളയെപ്പോലെ ഇരിക്കുമെന്ന്. കാളയുടെ രൂപത്തിൽ പരബ്രഹ്മത്തെ മനസ്സിൽ ധ്യാനിച്ച് ഉപാസിച്ച ചാത്തന് കാളയുടെ രൂപത്തിൽ തന്നെ പരബ്രഹ്മം പ്രത്യക്ഷമാകുന്നു. ഒരിക്കൽ നമ്പൂതിരിയും ചാത്തനും കൂടി ഒരു യാത്ര പുറപ്പെട്ടപ്പോൾ ഈ പരബ്രഹ്മം, കാളയുടെ രൂപത്തിലുള്ള പരബ്രഹ്മത്തിൻ്റെ ചുവലിൽ നമ്പൂതിരിയുടെ സാധനങ്ങൾ ചാത്തൻ വെച്ച് കെട്ടും. യാത്രാമധ്യയിൽ ചാത്തൻ പരബ്രഹ്മത്തോട്, കാളയുടെ രൂപത്തിലുള്ള ഈ പരബ്രഹ്മത്തോട് സംസാരിക്കുകയും ചെയ്യും. അപ്പം നീ ഇത് ആരോടാണ് സംസാരിക്കുന്നതെന്ന് നമ്പൂതിരി ചോദിച്ചപ്പോൾ ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ പരബ്രഹ്മത്തോടാണ് എന്ന് ചാത്തൻ മറുപടി പറയും. പക്ഷേ അവർക്ക് ചുറ്റും മറ്റൊന്നും കാണാതിരുന്ന നമ്പൂതിരി ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ കാളയുടെ രൂപത്തിലുള്ള പരബ്രഹ്മത്തെ കണ്ടു എന്നാണ് ഐതിഹ്യം. ആ കണ്ട ഇടമാണ് ഈ ഒണ്ടിക്കാവ്. പരബ്രഹ്മം ഉണ്ട് ഇവിടെ എന്നത് ലോപിച്ച് ഒണ്ടിക്കാവുണ്ടായി. ഇപ്പോൾ ഇവിടെ നാഗദൈവങ്ങൾക്കാണ് പ്രാധാന്യം. ഒരു ഉത്സവ സമയത്ത് നമ്മൾ അമ്പലത്തിൽ ചെന്നാൽ, ഏതൊരു അമ്പലത്തിൽ ചെന്നാലും അവിടെ ലഭിക്കാത്തതൊന്നും ഉണ്ടാവില്ല. ഇവിടെ എല്ലാ ദിവസവും ഉത്സവം സമയം എന്നുള്ളതല്ല, എല്ലാ ദിവസവും എല്ലാ സാധനങ്ങളും ഇവിടെ ലഭ്യമാണ്. അമ്പലത്തിനോട് ചേർന്ന് ധാരാളം കടകൾ നമുക്കിവിടെ കാണാം. ഭക്തരുടെ മാത്രമല്ല, നിരാലംബരും നിരാശ്രയരുമായ ധാരാളം ആളുകളുടെ അഭയകേന്ദ്രം കൂടിയാണ് ഓച്ചിറ പരബ്രഹ്മസ്വാമി ക്ഷേത്രം.
അതുകൊണ്ട് തന്നെയാണ് ഈ അമ്പലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് അന്നദാനമാകുന്നത്. ഈ അമ്പലത്തിലെത്തുന്ന ഒരാളുടെയും വയറ് വിശന്നിരിക്കില്ല. അതുതന്നെയാണ് സർവേശ്വരൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹവും. ഇരുപത്തിരണ്ട് ഏക്കർ വിസ്തൃതിയുണ്ട് അമ്പലത്തിനും അതിനു ചുറ്റുമുള്ള മൈതാനത്തിനും. മനോഹരമായ ഒരു പൂന്തോട്ടവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഓരോ മരത്തിനും പേരുണ്ട്. മലയാള മാസത്തിലെ നാളുകളാണ് ആ പേരുകൾ. കണിച്ചുകുളങ്ങര വീഡിയോയിലേതുപോലെ തന്നെ പ്രിയ സുഹൃത്ത് ഉണ്ണി കെ കാർത്തികേയനാണ് ഈ വീഡിയോയ്ക്കും ഗാനം ആലപിച്ചിരിക്കുന്നത്. ഉണ്ണി, നന്ദി. നമ്മുടെ ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. ചില യാത്രകൾ നമ്മുടെ സമൂഹത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തും. അത്തരമൊരു ഇടമാണ് ഓച്ചിറ പരബ്രഹ്മസ്വാമി ക്ഷേത്രം. ഇവിടുത്തെ കാഴ്ചകളും അനുഭവങ്ങളും തീരുന്നില്ല. നമുക്ക് വീണ്ടും തിരിച്ചു വരാം. കൂടുതൽ കഥകൾക്കും കാഴ്ചകൾക്കുമായി എല്ലാ കൂട്ടുകാർക്കും വൈറ്റ് പേപ്പറിലേക്ക് സ്വാഗതം.
അരൂപിയാകിലും ശങ്കരലീലകൾ ഭക്തർക്കുള്ളിൽ കണ്ടിടാ. വെള്ളിക്കുന്നും ചുടലക്കാടും വിലാസനർത്തന രംഗങ്ങൾ. ഉടുക്കിലുണരും ഓങ്കാരത്തിൽ ചോടുകൾ ചടുലമയിളകുന്നു. സംഹാര താണ്ഡവമാടുന്ന നേരത്ത് ശൃംഗാര കേളികളാടുന്നു. കാമനെ ചുട്ടോരു കണ്ണിൽ കനലല്ല കാമമാണിപ്പോൾ ജ്വലിപ്പതെന്നോ. കുന്നിൻ മകളറിയാതെ ആഗംഗയ്ക്ക് ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ, ഒളിസേവ ചെയ്യുന്നു മുക്കണ്ണൻ. അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴും ഓങ്കാരമൂർത്തി ഓച്ചിറയിൽ, പരബ്രഹ്മമൂർത്തി ഓച്ചിറയിൽ.